ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ മലയാളമാണ് പഠിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ ഓരോ ചാപ്റ്ററും പഠിക്കുന്നതിനൊപ്പം അവിടെ എഴുതിയ ആളെ കുറിച്ച് ഒരു കുഞ്ഞു ബോക്സ് കാണും. ആ ബോക്സിൻ്റെ അകത്ത് അവരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അവരുടെ പ്രധാനപ്പെട്ട കൃതികളുമൊക്കെ കാണും. അതൊക്കെ ആ ബോക്സ് മൊത്തം പഠിക്കണം. കാരണം അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ LSSന് വരാറുണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിലെ ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് അവസാനം നമ്മളിപ്പോൾ പഠിപ്പിച്ച ചാപ്റ്റർ വരെയുള്ള ആൾക്കാരുടെ മൊത്തം ഈ ബോക്സ് നമ്മൾ വായിക്കും, അത് മൊത്തം പഠിക്കും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് പപ്പ നമ്മളോട് എല്ലാവരോടും 20 ക്വസ്റ്റ്യൻ ചോദിക്കണം. 20 ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതിന് ഒരുമിച്ച് ഉത്തരം പറയാം.
സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഞാൻ 2-3 പുസ്തകങ്ങളുടെ പേര് പറയും, ആരാണ് അതിൻ്റെ കർത്താവെന്ന് പറയുക. ഒന്നാമത്തെ ചോദ്യം, കാപ്പിരികളുടെ നാട്ടിൽ, വിഷകന്യക, ബാലിദ്വീപ്. ഇതൊക്കെ ആരുടെ പുസ്തകമാണ്?
SK Pottekkatt,
SK Pottekkatt ശരിയായ ഉത്തരവാണ്. കാപ്പിരികളുടെ നാട്ടിലും ബാലിദ്വീപും ഒക്കെ യാത്രാ വിവരണമാണ്. വിഷകന്യക ഒരു നോവലാണ്. ആരാണ് ഐതിഹ്യമാല രചിച്ചത്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. നീ പഠിക്കുന്ന, അതായത് MD സ്കൂളിൽ അധ്യാപകനായിരുന്നു കേട്ടോ അദ്ദേഹം.
Okay okay okay.
കൃഷിയുടെ നാട്ടറിവുകൾ മറ്റൊരു കൃതിയാണ്, പ്രശസ്തമായ കൃതിയാണ്. ആരുടേതാണ്? അറിയില്ല.
Muraleedharan,
Muraleedharan Thazhakkara. ഇതൊക്കെ ഒരു ക്വസ്റ്റിന് ചോദിക്കണമെന്നില്ല, പക്ഷേ LSSന് നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം. കാര്യം നിങ്ങൾ Muraleedharan Thazhakkara.
Muraleedharan Thazhakkara,
കൃഷ്ണഗാഥയുടെ കർത്താവ് ആരാ?
Cherusseri,
Cherusseri ശരിയായ ഉത്തരവാണ്. ആരാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്?
Vallathol.
Vallathol. സംശയമില്ല. വള്ളത്തോള് ആധുനിക കവിത്രയത്തിൽ ഒരാളാണ്. എങ്കിൽ വള്ളത്തോളിൻ്റെ മഹാകാവ്യം ഏത്? ആറാമത്തെ ചോദ്യം. വള്ളത്തോളിൻ്റെ മഹാകാവ്യം ഇനിയും പഠിച്ചിട്ടില്ല. ചിത്രയോഗം. പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല. കേരളം വളരുന്നു എന്ന കവിത എഴുതിയതാരാണ്?
കേരളം വളരുന്നു.
ആരുടെ കവിതയാണ് കേരളം വളരുന്നു? ഇത് ഇദ്ദേഹത്തിൻ്റെ കവിത പുസ്തകത്തിലുണ്ടായിട്ടല്ല, പക്ഷേ അതിലെ ചില വരികൾ പുസ്തകത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്. വളരെ പ്രശസ്ത കോട്ടയംകാരനാ, പാലാക്കാരനാ, പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായരുടേതാണ് കേരളം വളരുന്നു. കേരള ഗാനത്തിൻ്റെ സൃഷ്ടാവ് ആരാ?
കേരളം ബോധേശ്വരൻ.
ബോധേശ്വരൻ ശരിയായ ഉത്തരവാണ്. കഥകളി നിരൂപണം എന്ന കൃതി എഴുതിയതാരെന്നറിയോ?
കഥകളി നിരൂപണം.
അറിയോ? അമ്പലപ്പുഴ രാമവർമ്മ. അതും പഠിച്ചിട്ടില്ല. ശരി, ബാലോദ്യാനം ഒരു കവിതയാണ്, ആര് രചിച്ചു?
ബാലോദ്യാനം.
ആ, അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്.
ആ, പണ്ഡിറ്റ് KP Karuppan.
Pandit Karuppan അദ്ദേഹത്തിൻ്റെതാണ്, പണ്ഡിറ്റ് KP കറുപ്പൻ്റെതാണ് ബാലോദ്യാനം കൂടി കേട്ടോ. അദ്ദേഹത്തിൻ്റെ, പണ്ഡിറ്റ് കറുപ്പൻ്റെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി Jathikkummi, ശരിയാണ്.
Jathikkummi.
ആരുടെ കൃതിയാണ് പുഷ്പവാടി?
പുഷ്പവാടി.
ആ, അയ്യോ, സംശയം പോലും വരരുത്. പുഷ്പവാടി ആരുടേതാ? നിങ്ങൾക്ക് ക്ലാസ്സിൽ പഠിക്കാനുള്ളതാ അത്. അവിടെ വരെ എത്തിയില്ലായിരിക്കും സ്കൂളിലല്ലേ?
ആരാ?
ആരുടെയാ?
കുമാരനാശാൻ.
കുമാരനാശാൻ.
ഏത് ഏത് ഈ വല്ലിയിൽ നിന്ന് ശില്പിയാണോ?
അതെ. ആ, അതെത്തിയെന്നുള്ളതല്ല, LSSന് വേണ്ടി മുഴുവൻ കാര്യങ്ങൾ വേണം.
ആ, ഞങ്ങൾക്ക് എത്തിയിട്ടില്ല. സോറി സോറി സോറി.
പുഷ്പവാടി.
ആ,
ഓക്കെ, പുസ്തകത്തിലെ മുഴുവൻ ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. ചെറുശ്ശേരി ആരുടെ സദസ്യനായിരുന്നു?
ചെറുശ്ശേരി കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവ്.
ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനായിരുന്നു. ഗുരു നിത്യ ചൈതന്യയതി വളരെ പ്രശസ്തനാണ്. എന്നാൽ അദ്ദേഹം ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് ആദ്യമിട്ടിരുന്ന പേര് വേറൊന്നാണ്. എന്തായിരുന്നു ഗുരു നിത്യ ചൈതന്യയതിയുടെ യഥാർത്ഥ നാമം?
ജയചന്ദ്രൻ.
ജയചന്ദ്രൻ ശരിയായ ഉത്തരവാണ്. ഓക്കെ, ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉജ്ജയിനി, ഉപ്പ്.
എളുപ്പം. ONV Kurup.
ആ, ONV കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. എങ്കിൽ പറ, ONVയുടെ കാര്യം എളുപ്പം പറഞ്ഞല്ലോ. കാറ്റു പറഞ്ഞ കഥ ആരുടേതാ?
കാറ്റു പറഞ്ഞ കഥ എനിക്ക് നല്ല പരിചയമുള്ള പേരാ. പിണ്ടാണി SBP.
Mary John Koothattukulam, കാറ്റു പറഞ്ഞ കഥ.
അയ്യോ ശ്ശേ.
അടുത്ത പറട്ടെ. അടുത്തത് ഇത്തവണ കവിതയുടെ ചില വരികളാണേ. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണ പുതുമലർ പാട്ടുകൾ. ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണപ്പുതുമലർ പാട്ടുകൾ.
അയ്യോ,
എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖം ഓമനെ. ആരുടെ വരികളാണ്? ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണപ്പുതുമലർ പാട്ടുകൾ. എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നേ മറന്നുപോയി നിൻമുഖം ഓമനെ. നിൻ്റെ പുസ്തകത്തിൽ ഈ കവിത ഉണ്ട്. പഠിക്കാനുള്ള പാഠമായിട്ടല്ല, അതിൻ്റെ വിശദീകരണത്തിൻ്റെ ഭാഗത്ത്. ആ വരികളൊക്കെ കേട്ടിട്ട് ആരെ തോന്നുന്നു? ഓണപ്പൂക്കളും പ്രകൃതിയും പഴയ കാര്യവും. മലയാളത്തിൻ്റെ ഒരു കവയത്രിയാണ് സുഗതകുമാരി ടീച്ചറിൻ്റെതാണ്.
സുഗതകുമാരി.
അതും പഠിച്ചിട്ടില്ല.
സോറി.
ആരുടെ കൃതിയാണ് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം? ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ പറയും, അതുകൊണ്ടാണ് അത് പറയാതിരുന്നത്.
ശ്രീകൃഷ്ണചരിതം
മണിപ്രവാളം.
കുഞ്ചൻ നമ്പ്യാരുടെ കൃതിയാണ്. ആരുടേതാ?
കുഞ്ചൻ നമ്പ്യാർ.
അതെ.
കുഞ്ചൻ നമ്പ്യാർ.
ഓ,
അതാണ് പറഞ്ഞേ.
പരത്തി പറഞ്ഞാൽ പപ്പടകം, ഒതുക്കി പറഞ്ഞാൽ,
ആ, എനിക്കറിയാം. ആരാ? പപ്പടം.
വേഗം പറഞ്ഞാൽ
പടം.
അത് ചുട്ടെടുത്തൊന്ന് അമർത്തിയാൽ ആ കുഞ്ഞുണ്ണി മാഷ്.
പടം. കുഞ്ഞുണ്ണി മാഷ്.
ഒന്ന് ചെല്ലുന്ന കവിത
അയ്യോ, ഒന്നുകൂടി റിപ്പീറ്റ് പ്ലീസ്.
അറിയില്ല? ആ ഫസ്റ്റ് അത് ഇത് കഴിഞ്ഞ ഉടനെ കൃത്യമായിട്ട് പഠിച്ചോണം കേട്ടോ. അവസാനത്തെ ചോദ്യം, ആരുടെ കൃതിയാണ് mittayippothi?
Sumangala.
Sumangala. Okay Nishan, ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. 20 ചോദ്യങ്ങളായിരുന്നു. എന്ത് തോന്നുന്നു നിഷാന്?
വളരെ മോശം.
അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എത്ര മാർക്കുണ്ട്? വളരെ കുറച്ച് മാർക്കേ ഉള്ളൂ.
8.
8 അല്ല, അതിലൊക്കെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം മാർക്ക്. അതല്ല, അപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത്?
പഠിക്കണം,
നന്നായിട്ടിരുന്ന് LSSന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം അല്ലേ?
പഠിക്കണം. ഓക്കെ
ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോർഷൻ കൃത്യമായിട്ട് ആദ്യം പഠിക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പഠിക്കുക. നിങ്ങളെ മാർക്കും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു LSS വീഡിയോയുമായി ഞാൻ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.